ഇപ്പോൾ ഡിജിറ്റൽ ഹെഡ് ജിമ്മി ജെയിംസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. Good afternoon Jimmy James. നിലമ്പൂരിലെ പോളിംഗ് 75% കടന്നു നിൽക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 71.28%, ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ 61.46%. അങ്ങനെയായിരുന്നു വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട Nilambur നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അതിനെയൊക്കെ മറികടക്കുന്ന ഒരു പോളിംഗിലേക്ക് പോയത് എന്തിന്റെ സൂചനയായിരിക്കാം?
സുജയ, നാളിതുവരെ നടന്ന 4 ഉപതെരഞ്ഞെടുപ്പിൽ, ഈ കഴിഞ്ഞ വർഷങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിലൊന്നും 5 മുതൽ 6% വരെ പോളിംഗ് ശതമാനം മുമ്പത്തേക്കാൾ കുറയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെറും 8 മാസത്തിന് ശേഷം കേരളം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നിട്ടും നിലമ്പൂരിൽ ജനങ്ങൾ ആഞ്ഞാഞ്ഞു വന്ന ഇന്ന് വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് വളരെ വലിയൊരു സൂചനയാണ് കാണിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ താല്പര്യം കേരളത്തിലെ ആളുകൾ കാണിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള ട്രെൻഡ്. ഞാൻ പോലും പ്രതീക്ഷിച്ചത് വളരെ പോളിംഗ് ശതമാനം കുറയുമെന്നുള്ളതാണ്. അതല്ല, കഴിഞ്ഞ പോളിംഗിൻ്റെ അത്രയും തന്നെ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആവേശം വാനോളമാണ്. ഒരു മാസ് വോട്ടിംഗ് നടന്നിരിക്കുന്നു. UDF ക്യാമ്പുകളിൽ ഇന്നലെ മുതൽ കാണുന്ന ആഹ്ലാദം അതിൻ്റെ ഒരു ചിഹ്നം കൂടിയാണ്. PV Anvar എന്നൊരു ഘടകം കൂടി വന്നതുകൊണ്ടുകൂടിയായിരിക്കാം ഒരു പക്ഷേ പോളിംഗ് ശതമാനം കൂടിയത്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആൻറ്റി ഇൻകംബൻസി അടക്കമുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ ഒരു വലിയ താല്പര്യം കാണിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. അത് ആൻറ്റി ഇൻകംബൻസിയുടെ ഒരു ലക്ഷണമായി വേണം കാണാൻ. UDF ക്യാമ്പിൽ ആവേശം അത് പകരുന്നു എന്നുള്ളത് ഇതിൻ്റെ സൂചന കൂടിയാണ്. യെസ്
ജിമ്മി ജെയിംസ്, 2001 തെരഞ്ഞെടുപ്പിൽ 75% പോളിംഗ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ പോളിംഗ് നിലമ്പൂരിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ 1987 മുതൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 1987 തന്നെയാണ്, 83.15%. എന്നാൽ കഴിഞ്ഞ 2021 പോളിംഗിലേക്ക് അത് എത്തിയിട്ടില്ല. അതൊരു പൊതു തെരഞ്ഞെടുപ്പാണ്, സർക്കാരിന് ഭരണ തുടർച്ച കിട്ടിയ തെരഞ്ഞെടുപ്പാണ്. 2016 ഇടത് സർക്കാർ അധികാരത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പാണ്. 2011 ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോഴും 77.94% പോളിംഗ്. Nilambur മികച്ച രീതിയിൽ വോട്ട് ചെയ്യുന്ന പൊളിറ്റിക്കൽ വോട്ടുകൾ ഉള്ള ഒരു മണ്ഡലമാണ് എന്നതുകൂടി കണക്കാക്കി നമ്മൾ വിലയിരുത്തുമ്പോൾ കൃത്യമായി കേഡർ വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കാൻ ഓരോ മുന്നണിക്കും സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ വോട്ടുകൾ, നിഷ്പക്ഷ വോട്ടുകൾ അതൊക്കെ പെട്ടിയിലായിട്ടുണ്ട് എന്ന് വേണ്ടേ കരുതാൻ?
സുജയ, കേഡർ വോട്ടുകൾ എങ്ങനെയായാലും പെട്ടിയിൽ വീഴും. അവ ഉപതെരഞ്ഞെടുപ്പുകളാകുമ്പോൾ പ്രത്യേകിച്ചും അങ്ങനെ ഒരു വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു ചലനമുണ്ടാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ശ്രമിക്കും. പക്ഷേ അത് കേഡർ വോട്ടുകൾ മാത്രമേ ആവുകയുള്ളൂ. നമ്മൾ കണ്ട കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടിൽ പോലും നമ്മൾ കണ്ടത് അതാണ്. കേഡർ വോട്ടൊക്കെ വരും, പക്ഷേ അത് പോളിംഗ് ശതമാനം കൂട്ടാൻ പര്യാപ്തമല്ല. അതിന് ജനം ഇറങ്ങണം, നാട്ടുകാർ ഇറങ്ങണം, നാട്ടുകാർ പോളിംഗ് ബൂത്തിൽ വരണം. എന്തിനു വരണം എന്നുള്ളതാണ് പൊതുവെ നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യം, താല്പര്യം കാണിക്കാതാണ്. പക്ഷേ ഇത്തവണ വെറും 8 മാസം ബാക്കി നിൽക്കെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് കേരളം സാക്ഷിയാകാനിരിക്കെ, നിലമ്പൂരുകാർ വോട്ട് ചെയ്യാനിരിക്കെ ജനമിറങ്ങി വോട്ട് ചെയ്യുന്നു. അതാണ് അത്ഭുതം. കേഡർ വോട്ടുകളല്ല, ജനങ്ങളുടെ വോട്ടുകൾ കഴിഞ്ഞ തവണത്തെ 76% അടുത്തേക്ക് തന്നെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് വളരെ വലിയ സൂചനയാണെന്നാണ് ഞാൻ പറഞ്ഞത്. കേഡർ വോട്ടല്ല, സാധാരണ വോട്ടർമാർ വൻതോതിലിറങ്ങി വോട്ട് ചെയ്തിരിക്കുന്നു.
തീർച്ചയായും ജിമ്മി ജെയിംസിന്റെ വിലയിരുത്തൽ അക്ഷരാർത്ഥത്തിൽ വളരെ ശരിയാണ്. 75.27% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഉയർന്ന പോളിംഗ് തുണയ്ക്കുന്നത് ആരെയെന്നറിയാൻ നമുക്ക് 23-ാം തീയതി വരെ കാത്തിരിക്കാം. Thank you Jimmy James. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. 75.27% Nilambur ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം. ഈ പോളിംഗ് ശതമാനം നേരത്തെ കൂട്ടിവെച്ച കണക്കുകൾ ഒന്നുകൂടി കൂട്ടേണ്ടി വരുമോ മുന്നണികൾക്ക് എന്ന ഒരു ചോദ്യം കൂടി അവിടെ ഇട്ടുകൊടുക്കുന്നുണ്ട്.